I P എല്ലിന്റെ പുതിയ സീസൺ എപ്പോൾ ആരംഭിക്കുമെന്നതിനെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്തുവന്നിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിമൂന്നിനായിരിക്കും ടൂർണമെന്റ് ആരംഭിക്കുക എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ മാർച്ച് ഇരുപത്തിരണ്ടിന് സീസൺ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഡബിൾ ഹെഡറുകളോടെയാണ് പതിനെട്ടാം സീസൺ കൊടിയേറുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും കരുത്തരായ റോയൽ ചലഞ്ചേഴ്സും തമ്മിലായിരിക്കും ഉദ്ഘാടന മത്സരമെന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ഈ സൂപ്പർ പോരാട്ടം. ഈ മത്സരത്തിന് പിന്നാലെ രാത്രി മറ്റൊരു പോരാട്ടം കൂടി നടക്കും. സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസും പാറ്റ് കമ്മിൻസ് നയിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലാണിത്. ഈ മത്സരത്തിന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയവും ആതിഥേയം വഹിക്കും. ടൂർണമെന്റിന്റെ ഫുൾ ഷെഡ്യൂൾ ഉടൻ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. മത്സരങ്ങളുടെ തീയതികളെക്കുറിച്ച് ഫ്രാഞ്ചൈസികളുമായി ആശയവിനിമയം നടത്തിക്കഴിഞ്ഞെന്നാണ് വിവരം. നിലവിലെ ചാമ്പ്യന്മാരുടെ ഹോം ഗ്രൗണ്ടിൽ തന്നെ പുതിയ സീസണിന്റെ ഫൈനൽ നടത്തുക എന്ന പതിവ് ഇത്തവണയും തെറ്റിച്ചിട്ടില്ല. മെയ് ഇരുപത്തഞ്ചിന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലായിരിക്കും കിരീട പോരാട്ടം. കൂടാതെ രണ്ടാം സെമിഫൈനലിന് സമാനമായ രണ്ടാമത്തെ ക്വാളിഫയർ പോരാട്ടവും ഇതേ വേദിയിൽ തന്നെയായിരിക്കും. ആദ്യ ക്വാളിഫയറിൽ തോറ്റവരും എലിമിനേറ്ററിലെ വിജയികളും തമ്മിലായിരിക്കും ഈ മത്സരം. ആദ്യ സെമിഫൈനലിന് തുല്യമായ ഒന്നാമത്തെ ക്വാളിഫയർ പോരാട്ടം ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ്. കൂടാതെ എലിമിനേറ്ററും ഇതേ വേദിയിൽ തന്നെ നടക്കും. വിശദമായ ഷെഡ്യൂൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ പുറത്തുവരുമെന്നാണ് ക്രിക്ബസിന്റെ റിപ്പോർട്ടിലുള്ളത്.